ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരമസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല വരുമാനമുള്ള ഒരു 40 സെന്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ konikkazhi എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലവും വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം പുഴയുടെ അടുത്തായിട്ടാണ് ഉള്ളത്. പുഴയോട് ചേർന്നിട്ടല്ല. ഈ സ്ഥലം കഴിഞ്ഞ് ഒരു 10 സെന്റ് കഴിഞ്ഞാൽ പുഴയാണ്. ഇതിൽ നിന്നും പുഴയിലേക്ക് വഴിയുമുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുമുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര മുഴുവനും ഓട് തന്നെയാണുള്ളത്. അത് മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് ഓട് വിരിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇനി ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇവിടെയും. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. അത്യാവശ്യം സ്പേസുള്ള സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡിലായി ഒരു വിറകടുപ്പും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു എൻട്രൻസ്, പുറത്തോട്ടുള്ള ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. പുഴയുടെ അടുത്ത് ആയതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ല. ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണുള്ളത്. തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ കുഴിച്ചാൽ മതി. ഇപ്പോൾ ഇതിലുള്ള വാട്ടർ കണക്ഷനിൽ 24 മണിക്കൂറും വെള്ളം ഉണ്ടാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്.
അത് നല്ല ടാറിങ് റോഡ് തന്നെയാണ്. അതിലൊരു 200 മീറ്റർ ദൂരം മാത്രം കോൺക്രീറ്റും മണ്ണ് റോഡും കൂടിയ റോഡാണ് ഇതിലേക്കുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ 40 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 40 സെന്റ് സ്ഥലത്ത് 70ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. അത് 7-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഏകദേശം 7 ഷീറ്റുകളോളം ഇതിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൂടാതെ 3-4 തെങ്ങുകളും അതുപോലെ തന്നെ പ്ലാവ്, മാവ് ഇവയെല്ലാം ഇതിൽ ഉള്ളതാണ്. ഇതിൻ്റെ അടുത്ത് ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയ തന്നെയാണ്. ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 2 കിലോമീറ്റർ ദൂരവും സ്കൂളിലേക്കുള്ള എല്ലാ വണ്ടികളും ഈ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 700 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ വരുമാനമുള്ള 40 സെന്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടുമാണ് ഇതിലുള്ളത്. ഇതിന് സെൻറ്റിന് വെറും 34,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വരുമാനമുള്ള സ്ഥലവും വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.